ഹലോ ഡിയേഴ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ അരിപ്പൊടി വെച്ചിട്ട് ഒരു breakfast തയ്യാറാക്കുന്നതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അരി കുതിർക്കാനോ മാവ് കുഴക്കാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് രാവിലെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈസിയാണ് ഉണ്ടാക്കാൻ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുകയാണ്. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർക്കാം. പിന്നെ അര കപ്പ് റവയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ വെള്ളം ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. വെള്ളം കൂടി പോവരുതേ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മളെ മാവ് കിട്ടേണ്ടത്. ഇനി നമ്മളിത് കുഴക്കാനോ പരത്താനോ ഒന്നും നിൽക്കണില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് ബോൾസാക്കി എടുത്താൽ മതി. ഈ മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് കേട്ടോ മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് ബോൾസാക്കി എടുക്കുക.
അപ്പം നമ്മൾ മാവൊക്കെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പത്ത് ബോൾസാണ് കേട്ടോ ഇതിൽ നിന്ന് ആകെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതാ പത്തിരി പ്രസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഒരു കവർ ഇങ്ങനെ വെച്ചെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് കനത്തിലാണിത് പരത്തിയെടുക്കേണ്ടത്. കവറിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് ഇതിൽ വെച്ച് പരത്തിയെടുക്കാം. മാവെല്ലാം പരത്തി വെച്ചതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ ഇങ്ങനെ ആക്കി കൊടുക്കണം. അപ്പോഴാണിത് നല്ലോണം പൊള്ളച്ച് വരുള്ളൂ കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. ഫ്ലെയിം കുറച്ച് വെച്ചാൽ എണ്ണ കുടിക്കും. അതുകൊണ്ട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മൾ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ breakfast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര എളുപ്പമാണ് ഉണ്ടാക്കാനെന്നറിയോ? വെറും അരിപ്പൊടിയും റവയും വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തത്. ഈസിയാണ് ഉണ്ടാക്കാൻ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തതാണ്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.